നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ബൈബിളിലെ രക്ഷാ നഷ്ടവാദ പരാമർശങ്ങളാകുന്ന വാക്യങ്ങൾ കൂടിയുള്ള പഠന പരമ്പരയുടെ പത്താമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവിന് വിരോധമായ പാപം എന്ന വിഷയമാണ്. പുതിയ നിയമത്തിൽ അതിശ്രേഷ്ഠമായ നിലയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് പരിശുദ്ധാത്മാവിന് വിരോധമായ പാപം. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു തന്നെ ചുറ്റിപ്പറ്റി നിന്ന യഹൂദ പരീക്ഷകളായ പരീശന്മാരോട് പറഞ്ഞ വാക്കുകളാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സകല പാപവും ദൂഷണവും മനുഷ്യനോട് ക്ഷമിക്കും, ആത്മാവിന് നേരെയുള്ള ദൂഷണമോ ക്ഷമിക്കുകയില്ല. ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കും. പരിശുദ്ധാത്മാവിന് നേരെ പറഞ്ഞാലോ ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും അവനോട് ക്ഷമിക്കുകയില്ല. എത്ര ഗൗരവതരമാണ് നമ്മുടെ കർത്താവിന്റെ ഈ പ്രസ്താവന എന്ന് ഈ വേദഭാഗം വായിക്കുമ്പോൾ നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഈ കർത്താവ് ഇവിടെ ഇത് പറഞ്ഞതിന്റെ പശ്ചാത്തലം അവിടെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കർത്താവായ യേശു പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കി. കർത്താവായ യേശു ഭൂമിയിലായിരുന്നപ്പോൾ സമ്പൂർണ്ണനായ ദൈവം നിലയിൽ തനിക്ക് പ്രത്യേകിച്ചൊരു അഭിഷേകത്തിന്റെ ആവശ്യമില്ല. അവൻ നിത്യനായ ദൈവത്തിന്റെ നിത്യ അഭിഷിക്തനാണ്. എന്നാൽ മനുഷ്യൻ എന്ന നിലയിൽ അവൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അവന് പരിശുദ്ധാത്മാവും ശക്തിയും തന്റെ പരസ്യ ശുശ്രൂഷകൾക്ക് അനിവാര്യമായിരുന്നുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും പിതാവായ ദൈവം പുത്രനായ യേശു ക്രിസ്തു നൽകി. അങ്ങനെ പരിശുദ്ധാത്മ ശക്തിയിലാണ് ക്രിസ്തുയേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തന്റെ എല്ലാ പരസ്യ ശുശ്രൂഷകളും അടയാളങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും ജനത്തിന്റെ മധ്യത്തിൽ സാധാരണയായി ചെയ്തത്. അങ്ങനെ വരുമ്പോൾ യേശു നിരവധി ഭൂതങ്ങളെ പുറത്താക്കി. യേശു ഭൂതങ്ങളെ പുറത്താക്കുന്നത് പരീശന്മാർ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഭൂതങ്ങളുടെ തലവനായ ബേത്സെബൂലിനെ കൊണ്ടാണ് അവൻ ഭൂതങ്ങളെ പുറത്താക്കുന്നതെന്ന്.
അപ്പൊ യേശു ചോദിച്ചു, ഞാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുമ്പോൾ ഞാൻ ബേൽസെബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ നിങ്ങളുടെ മക്കൾ ആരെ കൊണ്ട് പുറത്താക്കും എന്ന് പറഞ്ഞിട്ടാണ് ഈ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. സകല പാപവും ദൂഷണവും മനുഷ്യനോട് ക്ഷമിക്കും, ആത്മാവിന് നേരെയുള്ള ദൂഷണമോ ക്ഷമിക്കുകയില്ല. ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അതവനോട് ക്ഷമിക്കും. പരിശുദ്ധാത്മാവിന് നേരെ പറഞ്ഞാലോ ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും ക്ഷമിക്കുകയില്ല എന്ന് യേശു കർത്താവ് പറഞ്ഞത്. ഇവിടെ അതിനെ നമ്മൾ കോറിലേറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് ഭൂതങ്ങളെ യേശു പുറത്താക്കിയപ്പോൾ അത് ഭൂതങ്ങളുടെ തലവനായ ബെൽസെബൂൽ അവനെ കൊണ്ടാണ് യേശു ചെയ്യിച്ചത് എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ ഭൂതങ്ങളുടെ തലവന് ആരോപിക്കുകയായിരുന്നു ഈ പരീശന്മാർ. അതെത്ര ഗൗരവതരമാണെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ ഭൂതങ്ങൾക്ക് ആരോപിക്കുക, ഭൂതങ്ങളുടെ ശക്തി കൊണ്ടാണ് കർത്താവ് ചെയ്തത് എന്ന് പറയുക. പുതിയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ പുതിയ നിയമ വ്യവസ്ഥിതിയിൽ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ക്ഷമിക്കപ്പെടാത്ത ഒരു പാപവുമില്ല. ഏത് പാപവും, മനുഷ്യന്റെ ഏത് ഭയാനകമായ പാപവും കർത്താവായ യേശു ക്രിസ്തുവിൽ ക്ഷമിക്കപ്പെടും. യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നിന്റെ ഏഴ്, രണ്ടിന്റെ ഒന്ന് രണ്ട്. യോഹന്നാൻ ഒന്നിന്റെ ഏഴിൽ വായിക്കുന്നത്, നമുക്ക് പാപമില്ല എന്ന് പറയുന്നെങ്കിൽ നാം നമ്മെ തന്നെ വഞ്ചിക്കുന്നു, ദൈവത്തെ അസത്യവാദിയാക്കുന്നു. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ക്രിസ്തീയ വ്യവസ്ഥതയിൽ, പുതിയ നിയമ വ്യവസ്ഥതയിൽ കർത്താവായ യേശു ക്രിസ്തുവിന് ക്ഷമിക്കാൻ കഴിയാത്ത ഒരു പാപവും വിശുദ്ധ വേദപുസ്തകത്തിൽ മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. രണ്ടാം അധ്യായത്തിന്റെ ഒന്നും രണ്ട് വാക്യം, കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു. ഒരുവൻ പാപം ചെയ്തു പോയാലോ നീതിമാനും വിശ്വസ്തനുമായ യേശു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിന്റെ വലതുഭാഗത്തുണ്ട്, അവനോടത്രേ നമുക്ക് കാര്യമുള്ളത്. അപ്പൊ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി പിതാവിന്റെ വലതുഭാഗത്ത് ഒരു നല്ല അഡ്വക്കേറ്റായി നിൽക്കുന്നു. അതുകൊണ്ട് ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ പാപം കർത്താവിന് ക്ഷമിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ക്ഷമിക്കപ്പെടാത്ത പാപം എന്താണ്? ഒരൊറ്റ പാപമേ വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളൂ, ദൈവത്തിന് ക്ഷമിക്കാൻ കഴിയാത്ത പാപം. അതെന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഈ ഭൂമിയിൽ ഉരുവായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേക അഭിഷേകത്താൽ ശക്തി പ്രാപിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ശുശ്രൂഷകൾ നടത്തപ്പെട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ അടയാളങ്ങളും അത്ഭുതങ്ങളും വീര്യപ്രവർത്തനവും ചെയ്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മശക്തിയാൽ ദൈവരാജ്യം പ്രഘോഷിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. എബ്രായ പത്തിൽ അങ്ങനെ പറഞ്ഞു, നിത്യാത്മാവിനാൽ ദൈവത്തിന് നിഷ്കളങ്കനായി അർപ്പിച്ച യേശു ക്രിസ്തുവിന്റെ രക്തം എന്നാ പറയുന്നത്. അപ്പോൾ യേശു ക്രിസ്തുവിന്റെ യേശു ക്രിസ്തുവിനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത പരിശുദ്ധാത്മാവാണ്.
അങ്ങനെ അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചത് പരിശുദ്ധ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനം മുതൽ പുനരുദ്ധാനം വരെയുള്ള സകല മേഖലകളിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അതിശക്തമായ പ്രവർത്തനങ്ങൾ ഈ പരീശന്മാർ നേരിൽ കണ്ടവരാണ്. അങ്ങനെ വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം, അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം അറിയിച്ചു അറിയിക്കപ്പെട്ട സുവിശേഷം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനാൽ അറിയിക്കപ്പെട്ട സുവിശേഷമാണ്. ക്രിസ്തുവിനെ അംഗീകരിക്കാതെ അവനെ തള്ളിക്കളയുക എന്ന് വെച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ തള്ളിക്കളയുക എന്നാണ് അതിന്റെ അർത്ഥം. കാരണം പരിശുദ്ധാത്മാവായ ദൈവമാണ് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷവും പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുള്ള ബോധ്യതയും കേൾവിക്കാരായ ആളുകളുടെ ഹൃദയത്തിൽ നൽകുന്നത്. അങ്ങനെ വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ ഇവർ നിരാകരിച്ചു, അവനെ ഉപേക്ഷിച്ചു കളഞ്ഞു. അവനെ അവൻ വ്യാപരിച്ച ദൈവാത്മശക്തിയെ ഭൂതങ്ങളുടെ തലവനായ ബേൽസെബൂബിന്റെ ശക്തിയായി അവർ ചിത്രീകരിച്ചു. അങ്ങനെ കർത്താവ് ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുമെന്ന് പറഞ്ഞു. ഇരുപത്തിമൂന്നാം വാക്യം വായിച്ചു നോക്കണം. അവിടെ വായിക്കുമ്പോൾ കർത്താവിനെ കുറിച്ച് അവൻ ദാവീദ് പുത്രൻ തന്നെയോ എന്ന് ചില ആളുകൾ പറഞ്ഞു. യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ ദാവീദ് പുത്രൻ തന്നെയോ എന്ന് ചില ആളുകൾ അതിശയകരമായി പറഞ്ഞു, അല്ലെങ്കിൽ അതിശയിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അതിനെതിരായിട്ടാണ് ഇവിടെ ഈ പരീശന്മാർ സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് അവർ യേശു ക്രിസ്തുവിനെ നിഷേധിച്ചത്. അതാണ് പരിശുദ്ധാത്മാവിന് എതിരായ പാപം എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് എപ്പോഴും പുത്രനായ യേശു ക്രിസ്തുവിനെ ഉയർത്തുന്ന ജോലിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. യോഹന്നാൻ പതിനാറ് പതിനാല് പറഞ്ഞു, പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ എന്ത് ചെയ്യും? അവൻ ക്രിസ്തുവിനെ ഉയർത്തും, എന്നെ ഉയർത്തും, എന്നിൽ നിന്ന് കേട്ട് നിങ്ങൾക്ക് അത് അവരെ വെളിപ്പെടുത്തി തരും, അവൻ വെളിപ്പെടുത്തി തരും. അപ്പൊ പരിശുദ്ധാത്മാവിന് വിരോധമായി ഈ ചെയ്യുന്ന പാപം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യവർഗത്തിന്റെ പാപത്തിനു വേണ്ടി യാഗമായി തീർന്ന ക്രിസ്തുവിനെ മനഃപൂർവ്വമായി നിഷേധിക്കുന്നതാണ് പരിശുദ്ധാത്മാവിന് വിരോധമായ പാപം. അത് ക്ഷമിക്കപ്പെടാൻ വേറെ ഒരു മാർഗവുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുഗത്തിൽ രക്ഷിക്കപ്പെടാൻ വേറൊരു മാർഗമില്ല. ഒരു പാപി രക്ഷിക്കപ്പെടാനുള്ള ഏക മാർഗമാണ് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുക എന്നുള്ളത്. എന്നാൽ അതിന് വിപരീതമായി പാപിയെ കർത്താവായ യേശു ക്രിസ്തുവിനെ തള്ളിക്കളയുമ്പോൾ എന്തോ സംഭവിക്കുന്നു? ദൈവം വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനം എന്ന് നിരൂപിക്കുകയാണ്. എബ്രായലേഖനം പത്താം അധ്യായത്തിന്റെ ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങളിൽ ധന്യനായ എബ്രായലേഖനകാരൻ ഈ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എബ്രായലേഖനം ആറാം അധ്യായത്തിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ ഞാൻ ഇതിനു മുമ്പ് വളരെ വ്യക്തമായ വിശദീകരണം നൽകിയപ്പോൾ ആ കാര്യങ്ങൾ പറഞ്ഞാണെങ്കിലും പത്താം അധ്യായത്തിന്റെ ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങളിൽ സത്യത്തിന്റെ പരിജ്ഞാനം പ്രാപിശേഷം എന്ന് പറഞ്ഞാൽ ഇതാണ് സത്യം, ഇത് മാത്രമാണ് സത്യം, ഈ സത്യം മുഖാന്തരമായി മാത്രമേ രക്ഷപ്പെടാൻ കഴിയുള്ളൂ, എന്ന് ബുദ്ധിമണ്ഡലത്തിൽ വളരെ വ്യക്തതയോടുകൂടെ മനസ്സിലാക്കിയ ശേഷം മനഃപൂർവ്വം പാപം ചെയ്താൽ പാപങ്ങൾക്ക് വേണ്ടി ഇനി ഒരു യാഗവും ശേഷിക്കാതെ ന്യായവിധിക്കായി ഭയങ്കരമായ ഒരു പ്രതീക്ഷയും പിന്നെ പ്രതീക്ഷയും എതിരാളികളെ ദഹിപ്പിക്കാനുള്ള ക്രോധാഗ്നിമേ ഉള്ളൂ. മോശയുടെ ന്യായപ്രമാണം അനുസരിക്കാത്തവരെ കരുണ കൂടാതെ രണ്ടു മൂന്ന് സാക്ഷികളുടെ വാമൊഴിയാൽ ശിക്ഷ കൽപ്പിച്ചിരുന്നുവല്ലോ. ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും, ശ്രദ്ധിക്കണം, ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്തവൻ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമായി തീരും എന്ന് വിചാരിപ്പിൻ. പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യും എന്നും കർത്താവ് തന്റെ ജനത്തെ ന്യായം വിധിക്കും എന്ന് അരുളിച്ചെയ്തവനെ നാം അറിയുന്നുവല്ലോ. ജീവനുള്ള ദൈവത്തിന്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം. അപ്പൊ അവിടെ പറയുമ്പോൾ വളരെ വ്യക്തമായി പറയുകയാണ്, ദൈവം വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനം എന്ന് നിരൂപിക്കുക. അവിടെ ഞാൻ ഇതിനു മുമ്പും പല പ്രാവശ്യം ഈ വാക്യത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞിട്ടുള്ളതാണ്. കർത്താവായ യേശു ദൈവത്തിന്റെ പരിശുദ്ധനായ ക്രിസ്തു എന്ന നിലയിൽ അവൻ പരിശുദ്ധനും വിശുദ്ധനുമാണ്. അവനിൽ അശുദ്ധിയില്ല, അവനിൽ പാപമില്ല. പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകണമെന്ന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി രണ്ട് കൊരിന്ത്യർ അഞ്ച് ഇരുപത്തി മൂന്ന് എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ യേശു ക്രിസ്തു പാപമില്ല. പിന്നെ എങ്ങനെയാണ് ദൈവത്തിന്റെ പരിശുദ്ധാൽ തന്നെ തന്നെ വിശുദ്ധീകരിച്ച ദൈവരക്തം പറയുന്നത്? അത് വിശ്വാസിയെ നീതീകരിച്ച രക്തമെന്നല്ല അതിനർത്ഥം. ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ വിശുദ്ധീകരിച്ച രക്തമെന്ന് തന്നെയാണ്. അവിടെ വിശുദ്ധീകരിക്കുക എന്ന വാക്കിന് നിരവധി പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞാണ് ഹാഗിയാസോ എന്ന ഒരു ഗ്രീക്ക് പദമാണ് ഉപയോഗിക്കുന്നത്. ഹാഗിയാസോ എന്ന പദത്തിന് അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ placing apart for a particular purpose എന്നാണ്. ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി വേർതിരിച്ചു വെക്കുക എന്നതിന്റെ അർത്ഥം. നമ്മുടെ കർത്താവായ യേശുവിനെ നിത്യതയിൽ വെച്ച് തന്നെ പിതാവായ ദൈവം മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരമായി പ്രായശ്ചിത്തമാകുന്നതിന് ത്രിയേക ദൈവത്തിന്റെ ആലോചന സഭയിൽ ദൈവം വേർതിരിച്ചിരുന്നു, വിശുദ്ധീകരിച്ച് വേർതിരിച്ചു, ആ പ്രത്യേക ഉദ്ദേശത്തിനായി വേർതിരിച്ചിരുന്നു. അങ്ങനെ അത് പരിശുദ്ധാത്മാവിനാലാണ് അവൻ വേർതിരിക്കപ്പെട്ടത്. അങ്ങനെ ദൈവത്തിന്റെ ഏകജാതനായ പുത്രനെ പരിശുദ്ധാത്മാവിനാൽ നിത്യതയിൽ വെച്ച് തന്നെ ദൈവം വേർതിരിച്ചപ്പോൾ, അങ്ങനെ ദൈവം വേർതിരിച്ച തന്റെ രക്തം എന്ന് പറയുന്നത് പുതിയ നിയമത്തിന്റെ രക്തമാണ്. മധ്യസ്ഥനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തമാണ്. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന രക്തമാണ്. ആ രക്തത്തെ മലിനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ മലിനം എന്ന് പറയുന്നത് തുല്യമാണ്. ആ രക്തത്തെ അവഗണിക്കുന്നത് പരിശുദ്ധാത്മാവിനെ അവഗണിക്കുന്നത് തുല്യമാണ്. ആ ക്രിസ്തുവിനെ നിന്ദിക്കുന്നത് പരിശുദ്ധാത്മാവിനെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, സകല പാപവും ദൂഷണവും മനുഷ്യരോട് ക്ഷമിക്കും, ആത്മാവിന് നേരെയുള്ള ദൂഷണമോ ക്ഷമിക്കുകയില്ല. ആരോടെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അതവനോട് ക്ഷമിക്കും, പരിശുദ്ധാത്മാവിന് നേരെ പറഞ്ഞാലോ ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും അത് ക്ഷമിക്കുകയില്ല എന്ന് കർത്താവ് പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവ് യേശു ക്രിസ്തുവിലേക്ക് തിരികെയല്ലാതെ വേറെ അങ്ങനെയുള്ളവർക്ക് യാതൊരു രക്ഷയ്ക്കും മാർഗമില്ല എന്നാണ് അർത്ഥം. ക്രിസ്തുവിനെ സ്വീകരിച്ചവർ പരിശുദ്ധാത്മാവിന് വിരോധമായി പാപം ചെയ്യുകയില്ല. ഒരു രക്ഷിക്കപ്പെട്ട ദൈവപൈതലിന് എങ്ങനെ പരിശുദ്ധാത്മാവിന് വിരോധമായി പാപം ചെയ്യാൻ സാധിക്കും? അപ്പൊ തന്നെ ആ വാക്യാംശം വിശ്വാസിയെ സംബന്ധിച്ച് അല്ല എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഈ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശ്വാസി എന്തെങ്കിലുമൊക്കെ പാപം ചെയ്താൽ ആ അത് ക്ഷമിക്കുകയില്ല എന്നും രക്ഷ നഷ്ടപ്പെട്ടു പോകുമെന്നുമാണ് ചില ആളുകൾ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പൊ നോക്കിക്കോണം, അടുത്ത വാക്യത്തിൽ കർത്താവ് പറയുമ്പോൾ അവരെ സർപ്പസന്തതികൾ എന്ന് കർത്താവ് വിളിച്ചു. വാക്യം മുപ്പത്തിനാല് മുപ്പത്തിനാലാം വാക്യത്തിൽ ഭൂതം വിട്ടുപോയിട്ട് എട്ട് ഭൂതങ്ങൾ പാർക്കുന്ന അവസ്ഥയാണ് അവർക്കുള്ളതെന്ന് പറഞ്ഞു. ഒരു മനുഷ്യനിൽ ഭൂതമുണ്ടായിരുന്നു. ആ ഭൂതം അവനെ വിട്ടുപോയി. നല്ല നീരോട്ടമുള്ള സ്ഥലത്ത് അന്വേഷിച്ചു, കിട്ടിയില്ല. മടങ്ങി ഏഴുപേരെ കൂടെ കൂട്ടിക്കൊണ്ട് എട്ടുപേരെ ഒന്നിച്ചുകൂടി അവർ അവന്റെ ഹൃദയത്തിൽ വസിക്കാൻ തുടങ്ങി. ഈ അവസ്ഥയാണ് ഇപ്പോൾ തന്നെ കർത്താവിനോട് സംസാരിക്കുന്ന ഈ യഹൂദന്മാർക്കുള്ളത് എന്നാണ് കർത്താവ് പറഞ്ഞത്. പന്ത്രണ്ടാം അധ്യായത്തിൽ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ കർത്താവ് അങ്ങനെ പറഞ്ഞു. അപ്പൊ അവരെ സർപ്പസന്തതികൾ എന്നും കർത്താവ് വിളിച്ചു. അപ്പൊ സർപ്പസന്തതികളല്ല രക്ഷിക്കപ്പെട്ടവർ, രക്ഷിക്കപ്പെട്ടവരെ സർപ്പസന്തതികളല്ല ദൈവമക്കൾ എന്നാണ് വേദപുസ്തകം വിളിക്കുന്നത്. അപ്പൊ ഇവർ സർപ്പസന്തതികൾ തന്നെയാണ്. അങ്ങനെയുള്ളവരാണ് പരിശുദ്ധാത്മാവിന് വിരോധമായി ഇവിടെ സംസാരിക്കുന്നത്. വിശ്വാസികളല്ല, വിശ്വാസികൾക്കെതിരെ ചെയ്യുന്ന തെറ്റ് ക്രിസ്തുവിന് എതിരായ തെറ്റാണ്. ഒന്ന് കൊരിന്ത്യർ എട്ടിന്റെ പന്ത്രണ്ട്, അതുപോലെ തന്നെ പ്രവൃത്തികളുടെ പുസ്തകം ഒമ്പതിന് നാല്, ക്രിസ്തുവിനെ നിഷേധിക്കുന്നത് പരിശുദ്ധാത്മാവിന് എതിരായ പ്രവൃത്തിയാണ് എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ വിഷയം, ഒരു കാരണവശാലും ഈ വാക്യാംശം, അതായത് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും വാക്യങ്ങൾ, അത് വിശ്വാസിയുടെ രക്ഷാനഷ്ടത്തെക്കുറിച്ചല്ല, മറിച്ച് ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ മനഃപൂർവ്വമായി സ്വീകരിക്കാതെ തള്ളിക്കളയുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് നേരെ ചെയ്യുന്ന പാപമാണെന്നും ആ പാപത്തിന് എതിരായി ഇനി യാതൊരു നിലയിലും രക്ഷയ്ക്ക് ഒരു മാർഗവുമില്ല എന്നുമാണ് ഇവിടെ അപ്പോൾ കർത്താവായ യേശു പറഞ്ഞത്. അത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുക. അല്ലാതെ വേറെ യാതൊരു നിലയിലും ഇതിനെ നമുക്ക് അംഗീകരിക്കുവാനോ അല്ലെങ്കിൽ അതിനെ ആ നിലയിൽ ചിന്തിക്കുവാനോ യാതൊരു ന്യായവുമില്ല, മാർഗവുമില്ല എന്ന് ദൈവ വചന അടിസ്ഥാനത്തിൽ ഞാനിവിടെ പ്രസ്താവിക്കട്ടെ. അപ്പൊ ഇങ്ങനെയുള്ള വിഷമം പിടിച്ച ചില വാക്യഭാഗങ്ങളെ തെറ്റായ നിലയിൽ വ്യാഖ്യാനിക്കുകയും തെറ്റായ നിലയിൽ മനസ്സിലാക്കുകയും ചെയ്യുന്ന മുഖാന്തരമായിട്ടാണ് പലപ്പോഴും ദൈവ വചനത്തെക്കുറിച്ചുള്ള ശരിയായ പന്താവിൽ യാത്ര ചെയ്യാതെ റോങ് ഡയറക്ഷനിൽ പോയിട്ട് രക്ഷ നഷ്ടപ്പെട്ടു പോകും എന്ന് പഠിപ്പിക്കുവാനുള്ള വ്യഗ്രത പല ആളുകൾക്കും ഉണ്ടാകുന്നത്. അങ്ങനെ ഭവിക്കാതിരിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് മാന്യ കേൾവിക്കാരെ സഹായിക്കട്ടെ. ഈ വേദഭാഗം ഞാൻ പറഞ്ഞ ഈ വ്യാഖ്യാന വെളിച്ചത്തിൽ നിങ്ങൾ സൂക്ഷ്മമായി പ്രാർത്ഥിച്ചുകൊണ്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ നിങ്ങൾക്കതിന്റെ സത്യം എന്താണെന്ന് മനസ്സിലാകും. Thank you.